നിയമസഭയിൽ അരങ്ങേറിയത് അസാധാരണമായ നാടകീയ രംഗങ്ങൾ. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ പോരാടിയതോടെ സംഘർഷാന്തരീക്ഷമാണ് സഭയിലുണ്ടായത്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ അടിയന്തര പ്രമേയ ചർച്ച പന്ത്രണ്ട് മണിക്ക് നടത്താൻ നേരത്തെ അനുമതി നൽകിയിരുന്നെങ്കിലും വൻ ബഹളമായതോടെ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
വലിയ പ്രാധാന്യമുള്ള രാജ്യ താല്പര്യം ഉയർത്തുന്ന, സംസ്ഥാന താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചോദ്യങ്ങൾ അൺസ്റ്റാർഡാക്കി മാറ്റിയത് ദൗർഭാഗ്യകരമായ സംഭവമാണ്.
യെസ്,
സാർ, ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല.
ഇതിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും ചെയർ കാണിച്ചിട്ടില്ല. ഭരണപക്ഷ എം എൽ എമാർ സമർപ്പിക്കുന്ന നക്ഷത്ര ചോദ്യമിട്ട ചിഹ്ന ചോദ്യങ്ങൾ ചട്ടം മുപ്പത്തി ആറ് രണ്ട് പ്രകാരം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമാക്കി അനുവദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പ്ലീസ് സം പേഷ്യൻസ് കാണിക്ക് കുറച്ച്. ബഹുമാനപ്പെട്ട അംഗം വളരെ സീനിയർ അംഗമാണ്. അവിടെ ചെയറിലിരുന്നിട്ട് ഒരു പേഷ്യൻസ് കാണിക്കുക.
പതിവിന് വിപരീതമായി നിയമസഭ നാടകീയ രംഗങ്ങൾക്കാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ചോദ്യോത്തരവേളയുടെ തുടക്കത്തിൽ തന്നെ സഭ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ മുങ്ങി. ഇടഞ്ഞുനിന്ന പ്രതിപക്ഷ നേതാവിനെ മുഖ്യമന്ത്രിയും സ്പീക്കറും വിമർശിച്ചു.
അല്ല, ഭീഷണിയൊന്നുമില്ല. ഒരു ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അവർ പോലും ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ വിടില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്. ഞാൻ വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞു എന്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ഡിനൈ ചെയ്തത്. അത് പറഞ്ഞു ഫ്ലോറിൽ. ആരാണ് ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡറുണ്ട് ഓപ്പോസിഷന്.
നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അധപ്പതിക്കാം എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഈ സഭ അവജ്ഞയോടെ തള്ളുകയാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ സഭ നിർത്തിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നോട്ടീസ് നൽകിയത് അംഗീകരിച്ചു. പന്ത്രണ്ട് മണിക്ക് ചർച്ച നടത്താൻ അനുമതിയും നൽകി. തുടർന്നും അതിരൂക്ഷ ഭാഷയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സഭയിൽ നേർക്കുനേർ ആരോപണങ്ങൾ ഉന്നയിച്ചു. അഴിമതിക്കാരനെന്ന് മുഖ്യമന്ത്രിയെ വിളിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയെപ്പറ്റി ജനം എന്താണ് ചിന്തിക്കുന്നതെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലെന്നും കുറ്റപ്പെടുത്തി. അഴിമതിക്കെതിരായ പിണറായിയുടെ പരാമർശം ചെകുത്താൻ വേദമോതും പോലെയാണെന്നും വി ഡി സതീശൻ പരിഹസിച്ചു.
ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please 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 please
അതുകൊണ്ട് എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട, എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
പിന്നാലെ കടുത്ത ഭാഷയിൽ മുഖ്യമന്ത്രിയും മറുപടി നൽകി. പ്രതിപക്ഷ നേതാവിന് നിലവാരമില്ലെന്നും Pinarayi Vijayan ആരാണെന്നും സതീശൻ ആരാണെന്നും ജനങ്ങൾക്കറിയാമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അങ്ങക്കെതിരെ അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു.
yes.
Sir, ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോൾ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്. അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. സർ, എന്ത് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ Pinarayi Vijayan ആരാണ്, വി ഡി സതീശൻ ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ധാരണയുണ്ട്.
പ്രതിഷേധിച്ചെത്തിയ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കർ കസേരയ്ക്ക് സമീപത്തേക്ക് ചാടിക്കയറി. സ്പീക്കറുടെ ഡയസിൽ ബാനർ കെട്ടി. ഡയസിൽ കയറി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. മാത്യു കുഴൽനാടൻ അടക്കമുള്ളവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പിടിച്ചുമാറ്റേണ്ടി വന്നു.
സർ.
പ്രതിഷേധം കടുത്തതോടെ ഭരണനിരയും നടുത്തളത്തിലിറങ്ങി. പിന്നീട് നടന്ന പ്രതിഷേധം സഭാ ടി വി കട്ട് ചെയ്ത ദൃശ്യങ്ങൾ ഒഴിവാക്കി. തുടർന്ന് സഭാ നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. Keralavision News, Thiruvananthapuram.